Ninnilekk ഭാഗം തൊണ്ണൂറ്റിയേഴ്. ദിവസങ്ങളും മാസങ്ങളും പതിയെ മുന്നോട്ടു പോയി. മിത്രയും ശിവയും അവരുടെ ലോകത്തിൽ പരസ്പരം പ്രണയിച്ചു കഴിഞ്ഞു. ഗോവിന്ദന്റെ നിർബന്ധം കാരണം ശിവ ഇപ്പോൾ അയാളുടെ ഓഫീസിൽ പോയി തുടങ്ങി. മിത്ര അവളുടെ പഠിത്തവുമായി മുന്നോട്ടു പോയി. ഇതിനിടയിൽ ശിവ അവളെ ഡ്രൈവിംഗ് പഠിക്കാൻ പറഞ്ഞു വിട്ടു. ഇപ്പോ മിത്ര സ്കൂട്ടി ഓടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ലൈസൻസ് എടുത്തതും ശിവ അവൾക്ക് പുതിയൊരു സ്കൂട്ടി വാങ്ങിക്കൊടുത്തു. ഇപ്പോൾ മിത്ര അവളുടെ സ്കൂട്ടിയിലാണ് കോളേജിൽ പോകുന്നത്. മിതുവും ഐഷുവും ആ നാട്ടിൽ തന്നെ ആയതുകൊണ്ട് ഇടയ്ക്ക് അവർ രണ്ടുപേരും കൂടി ശിവയുടെ വീട്ടിലേക്ക് വരാറുണ്ട്. ഒരു ദിവസം അവിടെ താമസിച്ചിട്ടേ അവർ തിരികെ പോവൂ. അന്നത്തെ ദിവസം ഭദ്രയും വിച്ചുവും കൂടി അങ്ങോട്ട് വരും. പെൺപിള്ളേർ മൂന്നും അത്രയും കൂട്ടാണ്. ഇടയ്ക്കൊരു ദിവസം സാഗറും പാറുവും ശിവയും മിത്രയും കാണാൻ നാട്ടിലേക്ക് വന്നിരുന്നു. ഇടയ്ക്കവർ അങ്ങോട്ടും പോവാറുണ്ട്. ഗോവിന്ദന്റെ കൂടെയും ഇടയ്ക്ക് വന്ന് മിത്രയും ശിവയും താമസിക്കും. അത് അയാൾക്കും വലിയ സന്തോഷമാണ്. അങ്ങനെ സന്തോഷത്തോടെ മുന്നോട്ട് പോയ നാളുകളിൽ മിത്രയുടെ ഡിഗ്രി കംപ്ലീറ്റ് ആയി. അവളിപ്പോൾ ശിവയ്ക്കൊപ്പം ഓഫീസിലേക്ക് പോകുന്നുണ്ട്. വീട്ടിലിരുന്നിട്ട് അവൾക്ക് ബോറടിക്കുന്നു എന്നാണ് പരാതി. പക്ഷേ ഈ ദിവസങ്ങളിൽ എപ്പോഴോ തന്നിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് മിത്ര അറിഞ്ഞു. ഒരു കുഞ്ഞിനെ മനസ്സ് വല്ലാതെ ആഗ്രഹിക്കുന്നത് പോലെ. ശിവയോട് അവൾ ഇതിനെക്കുറിച്ച് പറഞ്ഞെങ്കിലും അവൻ ഒരു കള്ളച്ചിരിയോടെ അവളെ ചേർത്തു പിടിക്കും. പക്ഷേ പരസ്പരം ഒന്നായി അവന്റെ നെഞ്ചോട് ചേർന്ന് തളർന്നു കിടക്കുന്ന ഏതോ ഒരു രാത്രിയിൽ ശിവയുടെ ജീവന്റെ അംശത്തെ അവൻ അവളിലേക്ക് പകർന്നു നൽകിയിരുന്നു. അവളത് ഓർക്കാഞ്ഞിട്ടോ എന്തോ, പക്ഷേ മിത്രയിലുണ്ടാകുന്ന ഓരോ മാറ്റങ്ങളും അവളെക്കാൾ മുന്നേ അവൻ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളിൽ തന്റെ തുടിപ്പ് വളരുന്നുണ്ടെന്ന് അവളെക്കാൾ മുന്നേ തിരിച്ചറിഞ്ഞതും അവനായിരുന്നു. അവൾക്ക് ചെറുതായി ക്ഷീണമൊക്കെ തുടങ്ങിയിരുന്നു. പക്ഷേ കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പെണ്ണിന് അതിന്റെ കാരണം മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ ശിവ തന്നെ മിത്രയോട് ആ കാര്യം പറയാൻ തീരുമാനിച്ചു. ഭക്ഷണം കഴിക്കടി. പ്ലേറ്റിൽ വെറുതെ വിരലോടിച്ചിരിക്കുന്ന മിത്രയോട് ശിവ ഗൗരവത്തിൽ പറഞ്ഞു. രാത്രിയിൽ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ് രണ്ടുപേരും. മിത്ര ശിവയെ ഒന്ന് നോക്കി. ഉം, എന്താ കുറെ നേരം ആയല്ലോ ഇങ്ങനെ പ്ലേറ്റിൽ ഇളക്കിക്കൊണ്ടിരിക്കുന്നു, കഴിക്കാൻ നോക്ക്. അവൻ വീണ്ടും പറഞ്ഞു. എനിക്ക് മതി ദത്തേട്ടാ. അവൾ ചുണ്ടു പിളർത്തി. ശിവ അവളെ സംശയത്തോടെ നോക്കി. അതെന്താ അങ്ങനെ? അതിനു വേണ്ടി നീ എന്താ കഴിച്ചേ? വെറുതെ ഇരുന്ന് സമയം കളയാതെ വേഗം ഭക്ഷണം കഴിക്കാൻ നോക്ക് ശ്രീ. അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. അവനെ നോക്കി തലയാട്ടിക്കൊണ്ട് മിത്ര പതിയെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പക്ഷേ ഒരു രണ്ട് വാ കഴിച്ചപ്പോഴേക്കും വായും പൊത്തിപ്പിടിച്ച് അവൾ അടുക്കള ഭാഗത്തേക്ക് ഓടിയിരുന്നു. ശിവ ഞെട്ടിപ്പോയി. ശ്രീ, എന്താടി? അവൻ അവൾക്ക് പിറകെ പോയി. അടുക്കളവാതിലും കടന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ ശിവ കാണുന്നത് അവിടെ നിന്ന് ഛർദ്ദിക്കുന്ന മിത്രയെയാണ്. അവൻ പെട്ടെന്ന് കൈ കഴുകി അവൾക്കടുത്തേക്ക് ഓടി അവളുടെ പുറത്ത് തടവി കൊടുത്തു. എന്താ ശ്രീ, എന്തു പറ്റി? അവൻ ആകുലതയോടെ ചോദിച്ചു. അപ്പോഴേക്കും അവൾ ഛർദ്ദിച്ച് ആകെ അവശയായിരുന്നു. ശിവ കപ്പിൽ വെള്ളമെടുത്ത് അവളുടെ വാ കഴുകിച്ചു. മിത്ര അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. എന്തു പറ്റി പൊന്നാ?
അവൻ അവളുടെ തലമുടി തഴുകി. എനിക്ക് വയ്യ ദത്തേട്ടാ, തലയൊക്കെ ആകെ എന്തോ പോലെ, ഒന്ന് കിടക്കണം, അവൾ ക്ഷീണത്തോടെ പറഞ്ഞു. ശിവ അവളുടെ തളർന്ന കണ്ണുകളിലേക്ക് സ്നേഹത്തോടെ നോക്കി ആ വിരിനെറ്റിയിൽ പതിയെ ചുണ്ടമർത്തി. അവന്റെ വലത് കൈ ആ സമയം അവളുടെ വയറിലായിരുന്നു. വാ, നമുക്ക് കിടക്കാം, അവളോട് സ്നേഹത്തോടെ പറഞ്ഞുകൊണ്ട് ശിവ അവളെ ഇരു കൈകളിലുമായി കോരിയെടുത്തു. അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാരി കണ്ണുകൾ അടച്ച് അങ്ങനെ തന്നെ കിടന്നു. അടുക്കളവാതിൽ ഒരുവിധം അടച്ച് അവൻ മിത്രയുമായി റൂമിലേക്ക് നടന്നു. അവളെ ബെഡിലേക്ക് കിടത്തി ശിവ വേഗം പുറത്തേക്ക് പോയി. തിരികെ വരുമ്പോൾ അവന്റെ കയ്യിൽ കുറച്ച് കഞ്ഞിവെള്ളം അടങ്ങിയ ഒരു പാത്രം ഉണ്ടായിരുന്നു. ശ്രീ, എഴുന്നേക്ക്, ഇത് കുടിച്ചേ. അവൻ അവളെ പതിയെ പിടിച്ചിരുത്തി തന്റെ നെഞ്ചിലേക്ക് ചായ്ച്ചു. ഇതെന്താ ദത്തേട്ടാ? അവൾ ക്ഷീണത്തോടെ ചോദിച്ചു. കഞ്ഞിവെള്ള, ഒന്നും കഴിച്ചില്ലല്ലോ നീ, ഇതെങ്കിലും കുടിക്ക്, അവൻ പറഞ്ഞു. അവൾ മുഖം ചുളിച്ച് അവനെ നോക്കി. വേണ്ട ദത്തേട്ടാ, ഞാൻ ഇനിയും ഛർദിക്കും, എനിക്ക് വേണ്ട, അവൾ കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ ഛർദിക്കാനും വേണ്ടി നിനക്ക് എന്താ അസുഖം? അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് ആർദ്രമായി ചോദിച്ചു. അറിയില്ല, പക്ഷെ വെയ്യെനിക്ക്, അവൾ പറഞ്ഞു. എന്നാലേ ഇത് കുറച്ചു കുടിക്ക്, എന്നിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, അവൻ പറഞ്ഞു. അവൾ മനസ്സില്ലാ മനസ്സോടെ അതിൽ നിന്നും അല്പം കുടിച്ചു. മതി മതി ദത്തേട്ടാ, അവൾ പറഞ്ഞു. ശിവ പെട്ടെന്ന് ആ പാത്രം ടേബിളിലേക്ക് വെച്ച് അവളെ പിടിച്ച് അവന്റെ മടിയിലേക്ക് ഇരുത്തി. കുറച്ചു സമയം അവന്റെ നെഞ്ചോട് ചേർന്നിരുന്നതും അവൾക്കല്പം ആശ്വാസം തോന്നി. ഇപ്പൊ എങ്ങനെയുണ്ട്? അവൻ ചോദിച്ചു. ഇപ്പൊ കുറവുണ്ട് ദത്തേട്ടാ, അവള് പറഞ്ഞു. ആണോ? അവൻ കുറുമ്പോടെ ചോദിച്ചു. ഉം, എനിക്ക് കുറച്ച് ദിവസമായി ദത്തേട്ടാ ഇങ്ങനെയൊക്കെ, ഞാൻ പറയാഞ്ഞിട്ടാ, അവൾ വിഷമത്തോടെ പറഞ്ഞു. എങ്ങനെയൊക്കെ? അവനൊന്നും അറിയാത്തതുപോലെ ചോദിച്ചു. അത് ക്ഷീണം, വല്ലാതെ ക്ഷീണം വരും എനിക്ക്, കഴിക്കാനൊന്നും തോന്നുന്നില്ല, ഇടയ്ക്ക് തല ചുറ്റുന്നത് പോലെയൊക്കെ, ഇന്നിപ്പോ ഛർദിക്കുകയും ചെയ്തു, അവള് പറഞ്ഞു. എന്നിട്ട് എന്തേ എന്നോട് ഇതുവരെ പറഞ്ഞില്ല? അവൻ അവളുടെ കവിളി തലോടി. അത് ദത്തേട്ടന് സങ്കടമായാലോന്ന് കരുതിയിട്ടാ. ആണോ? പക്ഷേ എനിക്കിത് കേട്ടാ സങ്കടമൊന്നും തോന്നില്ല, ഞാൻ സന്തോഷിച്ചേനെ, അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. മിത്ര അവനെ കൂർപ്പിച്ചു നോക്കി. അതെന്താ അങ്ങനെ? എനിക്ക് വയ്യാതാകുന്ന ദത്തേട്ടന് സന്തോഷാ? അവൾ അവന്റെ നെഞ്ചിൽ പതിയെ കടിച്ചു. ആ, കടിക്കാതെടി. അവൻ നെഞ്ചിൽ ഉഴിഞ്ഞുകൊണ്ട് അവളെ തറപ്പിച്ചു നോക്കി. പിന്നെ എനിക്ക് വയ്യാതാകുന്ന സന്തോഷാണെന്ന് പറഞ്ഞാ ഞാനെന്താ കേട്ടിരിക്കണോ? പോ ദുഷ്ട. അതും പറഞ്ഞ് അവളവന്റെ മടിയിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ആ പൂവല്ലേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. അവൻ അവളെ പിടിച്ച് മടിയിലേക്ക് തന്നെ ഇരുത്തി. മിത്ര അവനെ മുഖം വീർപ്പിച്ചു നോക്കി. എന്റെ ശ്രീ, നിനക്ക് വയ്യാതാവുന്നത് എനിക്കെങ്ങനെ സന്തോഷാവുന്നേ? അവൻ സ്നേഹത്തോടെ ചോദിച്ചു. പിന്നെ ഇപ്പൊ പറഞ്ഞതോ? അവൾ കണ്ണുരുട്ടി. ആ, അത് പറഞ്ഞു. ഈ വയ്യായിക ഉണ്ടെന്നറിഞ്ഞപ്പോ തൊട്ട് എനിക്ക് സന്തോഷം തന്നെ ആണല്ലോ.
അവൻ ചിരിയോടെ അവളുടെ കവിളിൽ കടിച്ചു. മിത്രയുടെ മുഖം കനത്തു. ശിവ ചിരിയോടെ അവളുടെ കവിളിൽ പിടിച്ചു വലിച്ചു. എന്റെ ശ്രീ, നിന്റെ ഒരു കാര്യം. ഇത്രയും ദിവസം നീ തന്നെ എന്നോട് ആ വാർത്ത പറയട്ടെ എന്ന് കരുതി കാത്തിരിക്കായിരുന്നു ഞാൻ. പക്ഷെ എവിടെന്ന് ഇതുപോലൊരു പെണ്ണ്. എന്റെ വിധി. അവൻ മുഖം വീർപ്പിച്ചു. മിത്രയ്ക്ക് ഒന്നും മനസ്സിലായില്ല. എന്ത് വാർത്ത? അവള് ചോദിച്ചു. കുന്തം, ഇതൊക്കെ നിങ്ങൾ പെണ്ണുങ്ങൾ വേണ്ടേ ഞങ്ങൾ ഭർത്താക്കന്മാരോട് പറയാൻ? എവിടെ, ഇവിടെ ഒരുത്തിക്ക് ഇനിയൊന്നും മനസ്സിലായിട്ടില്ല. അവൻ അവളെ നോക്കി കണ്ണുരുട്ടി. എന്താ ദത്തേട്ടാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, അവള് പറഞ്ഞു. ശിവ അവളുടെ മുഖം കൃത്യം അവന് നേരെ തിരിച്ചു. അവൾ അവനെ തന്നെ ഉറ്റുനോക്കി. അത് കുറേ കാലായി നിന്റെ ഉള്ളിൽ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടായിരുന്നോ? എന്തെങ്കിലും വേണമെന്നോ മറ്റോ? അവൻ ചോദിച്ചു. ആഗ്രഹോ? അവൾക്ക് മനസ്സിലായില്ല. ഒരാഗ്രഹവും നീ എന്നോട് പറഞ്ഞിട്ടില്ലേ? അവൻ വീണ്ടും ചോദിച്ചു. മിത്ര ആലോചിച്ചു. പക്ഷെ എത്ര ആലോചിച്ചിട്ടും അവൾക്ക് ഒന്നും മനസ്സിലായില്ല. നീ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യം നിന്റെ ദത്തേട്ടൻ നിനക്ക് തന്നിട്ടും നീ ഇതുവരെ അത് അറിഞ്ഞില്ലേ ശ്രീ? അവന്റെ സ്വരത്തിൽ പെട്ടെന്ന് പ്രണയം നിറഞ്ഞു. മിത്ര ഞെട്ടലോടെ അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ദ ദത്തേട്ടാ, അവൾ പകപ്പോടെ വിളിച്ചു. ഉം. അവൻ മൂളിക്കൊണ്ട് അവളുടെ ഡ്രസ്സ് മുകളിലേക്ക് ഉയർത്തി അവളുടെ നഗ്നമായ വയറിൽ തലോടി. മിത്രയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അ അപ്പോ അപ്പോ? അവൾ തേങ്ങലോടെ ചോദിച്ചു. അപ്പോ അതുണ്ടല്ലോ ശ്രീ, ഈ കുഞ്ഞു വയറില് നീ ആഗ്രഹിച്ചതുപോലെ ഒരു റൗഡി ബേബി ഉണ്ടല്ലോ. ആൾക്ക് നമ്മുടെ അടുത്തേക്ക് വരാൻ സമയായിന്ന്. അതാള് നിന്നോട് പറയാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. പക്ഷേ നിനക്ക് മനസ്സിലായില്ല. പാവ അച്ഛൻ തന്നെ അതും ആദ്യം കണ്ടുപിടിച്ചു. അവളുടെ നിറഞ്ഞ കണ്ണുകളിൽ ചുംബിച്ചുകൊണ്ട് ശിവ പറഞ്ഞു നിർത്തി. മിത്രയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. ദത്തേട്ടാ. അവൾ അവന്റെ നെഞ്ചിൽ കൈയമർത്തി. അതേ ശ്രീ, ഇവിടെ ഒരാളുണ്ട്. നീ അറിഞ്ഞില്ലേ ഇതുവരെ? അവൻ ആർദ്രമായി ചോദിച്ചു. മിത്ര ഒരു തേങ്ങലോടെ ശിവയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ശിവ അവളുടെ തലമുടിയിൽ ചുംബിച്ചു. അല്പനേരം കഴിഞ്ഞതും അവൾ അവനെ മുഖമുയർത്തി നോക്കി. ഇത്തവണ അവളുടെ മുഖം വല്ലാതെ ചുവന്നു പോയിരുന്നു. എന്താടാ പൊന്ന? അവളുടെ നോട്ടം കണ്ട് ശിവ പുഞ്ചിരിയോടെ ചോദിച്ചു. അവൾ പെട്ടെന്ന് ശിവയുടെ ചുണ്ടിലേക്ക് തന്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചു. ശിവ അവളെ തന്നിലേക്ക് കൂടുതൽ അമർത്തിപ്പിടിച്ചു. അവൾ വല്ലാത്തൊരാവേശത്തോടെ അവന്റെ ചുണ്ടുകളെ നുണഞ്ഞു പോയിരുന്നു. ശിവയും അവളെ തിരികെ ചുംബിച്ചു തുടങ്ങിയതും അവൾക്ക് ശ്വാസം മുട്ടുന്നതുവരെ ആ ചുംബനം നീണ്ടുപോയി. കിതപ്പോടെ അവനിൽ നിന്നും അകന്നു മാറിയവൾ അവനെ നോക്കി. ശിവ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. മിത്രയും ചിരിച്ചുപോയി. എന്താ എന്നോട് ഇതുവരെ പറയാതിരുന്നേ? അവൾ പരിഭവത്തോടെ ചോദിച്ചു. അത് ശരി, ഇതൊക്കെ നീ എന്നോട് വേണടി കുള്ളത്തി പറയാൻ. പക്ഷെ എന്ത് ചെയ്യാനാ? ഹാ. അവൻ നെടുവീർപ്പിട്ടു. ഈ അതുണ്ടല്ലോ, ഡേറ്റ് തെറ്റിയത് ഞാൻ ഓർത്തില്ല ദത്തേട്ടാ, അവള് പറഞ്ഞു. പക്ഷേ ഞാൻ ഓർത്തടി ഉണ്ടക്കണ്ണി. ഇപ്പോ രണ്ടാഴ്ച കഴിഞ്ഞു നിന്റെ ഡേറ്റ് തെറ്റിയിട്ട്. എന്നിട്ട് ഒരിക്കൽ പോലും നീ ഇതൊന്നും ശ്രദ്ധിച്ചില്ലേ? അവൻ ചോദിച്ചു.
അത് കുഞ്ഞിന്റെ കാര്യം പറയുമ്പോഴൊക്കെ ദത്തേട്ടൻ വെറുതെ ചിരിക്കല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാനത് ഓർത്തില്ല, അവള് പറഞ്ഞു. ആണല്ലേ, പക്ഷേ നീ അറിഞ്ഞില്ലേടി ഞാൻ നിനക്ക് നമ്മുടെ കുഞ്ഞിനെ തന്നത്? ആ സമയത്തൊക്കെ ആ ഉം എന്നൊക്കെ പറഞ്ഞ് മൂളുന്നത് കേൾക്കാലോ, അവൻ വഷളച്ചിരിയോടെ പറഞ്ഞു. അവളുടെ മുഖം ചുവന്നു പോയി. അയ്യേ, കളിയാക്കല്ലേ ദത്തേട്ടാ, അവൾ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി നാണത്തോടെ പറഞ്ഞു. ഞാൻ പറയും, എനിക്ക് സങ്കടമുണ്ടടി, ഇത്രയും ദിവസമായിട്ടും എൻ്റെ കുഞ്ഞ് വയറ്റിലുണ്ടെന്ന് അവൾ അറിഞ്ഞില്ലാന്ന്. അവൻ അവളുടെ കവിളിൽ പിച്ചി. മിത്ര അവന്റെ കവിളിൽ ചുംബിച്ചു. ശിവ ചിരിച്ചുപോയി. സന്തോഷായി എൻ്റെ ശ്രീക്ക്? അവൻ ചോദിച്ചു. ഒരുപാട്. ഇതറിയുമ്പോ നമ്മളെപ്പോലെ എല്ലാവർക്കും സന്തോഷാവൂലേ ദത്തേട്ടാ? അവൾ ചോദിച്ചു. പിന്നല്ലാതെ. പക്ഷേ എനിക്കൊരാഗ്രഹം ശ്രീ, നീ സാധിച്ചു തരുവോ? അവൻ ചോദിച്ചു. എന്താ ദത്തേട്ടാ? മിത്ര ചോദിച്ചു. അത് നീ ഒന്ന് പറയടി എന്നോട്, നമുക്കൊരു കുഞ്ഞ് വരാൻ പോവാണെന്ന്. നീ അതെന്നോടൊന്ന് പറയുന്നത് കേൾക്കാൻ അത്രയ്ക്ക് ആഗ്രഹം എനിക്ക്. അവൻ കണ്ണൊക്കെ വിടർത്തി പറയുന്നുണ്ട്. മിത്ര അവനെ നോക്കി പുഞ്ചിരിച്ചു. പതിയെ അവന്റെ ഇരു കൈകളും അവൾ അവളുടെ കൈക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ചു. ശിവ ആകാംക്ഷയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ദത്തേട്ടാ, അവൾ ആർദ്രമായി വിളിച്ചു. ഉം. അവൻ മൂളി. അതുണ്ടല്ലോ, എൻ്റെ ദത്തേട്ടന് ഒത്തിരി സന്തോഷം തോന്നുന്ന ഒരു വാർത്ത പറയട്ടെ ഞാൻ? അവൾ ചോദിച്ചു. ഉം. അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി മൂളി. മിത്ര പെട്ടെന്ന് അവളുടെ വയറിലേക്ക് അവന്റെ കൈകൊണ്ട് അമർത്തി വെച്ചു. ഇവിടെ ഇവിടെ ഒരാൾ വരുന്നുണ്ട്, എൻ്റെ ദത്തേട്ടനെ അച്ഛാന്ന് വിളിക്കാൻ, നമ്മുടെ സ്നേഹം അനുഭവിക്കാൻ. അങ്ങനെ ഇനി എന്നും നമുക്കൊപ്പം ഇയാളും കൂടി കാണും, അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ശിവയുടെ കണ്ണുകൾ ആ നിമിഷം നിറഞ്ഞുപോയി. അവളുടെ വായിൽ നിന്നും ആ വാർത്ത കേൾക്കാൻ അവൻ അത്രമേൽ ആഗ്രഹിച്ചിരുന്നു. ശ്രീ, അവൻ ഇടർച്ചയോടെ വിളിച്ചു. ഞാൻ ഓർത്തില്ല ദത്തേട്ടാ, അല്ലെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞേനാദ്യം. എൻ്റെ ദത്തേട്ടനൊരു അച്ഛനാവാൻ പോകുന്നു, ഞാൻ അമ്മ, എന്ത് രസമായിരിക്കും അല്ലേ? അവൾ കണ്ണു നിറച്ചുകൊണ്ട് ചോദിച്ചു. ശിവ പെട്ടെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. മിത്ര അവന്റെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ ഇരുന്നു. അവന്റെ ചുണ്ടുകൾ അവളുടെ മുഖമാകെ അമർന്നു. കൈകൾ അപ്പോഴും അവളുടെ കുഞ്ഞു വയറിനെ തഴുകുന്നുണ്ടായിരുന്നു. എന്റെ ശ്രീ അമ്മയാവാൻ പോവാ, ശിവ കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. എന്റെ ദത്തേട്ടൻ അച്ഛനും. അവൾ ഉയർന്നുകൊണ്ട് അവന്റെ കണ്ണിൽ ചുംബിച്ചു. നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടാ ശ്രീ, എൻ്റെ ജീവനാ. അവൻ വീണ്ടും വീണ്ടും അവളെ ചുംബിച്ച് വല്ലാത്തൊരു സന്തോഷത്തോടെ പറയുമ്പോൾ മിത്ര അറിയുകയായിരുന്നു അവന്റെ സന്തോഷം എത്രത്തോളമാണെന്ന്. അമ്മയേക്കാൾ മുന്നേ അച്ഛനെ അറിഞ്ഞുകൊണ്ട് ആ കുഞ്ഞു ജീവൻ അവർക്കിടയിലേക്ക് വരാൻ കാത്തിരിക്കുകയാണ്. ഇനി മാസങ്ങളുടെ കാത്തിരിപ്പ് മാത്രം. തുടരും. നമ്മുടെ സ്റ്റോറി സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നേ. അതുപോലെ തന്നെ പുതിയൊരു സ്റ്റോറി തുടങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. പ്രണയവും റൊമാൻസും എല്ലാം നിറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി സ്റ്റോറി തന്നെ ആയിരിക്കും അത്. അപ്പോൾ ആ സ്റ്റോറിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണേ.